Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ബ്രൈറ്റൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അമെക്സ് സ്റ്റേഡിയത്തിലേക്ക് ഇന്നലെ യാത്ര തിരിക്കുകയും ഡിസേർബിയുടെ ബ്രൈറ്റനെ 2-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തുകയും പ്രീമിയർ ലീഗിൻ്റെ 6-ാം സ്ഥാനത്തേക്ക് ഉയരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു ടേബിളിൽ. അതായത് ടോപ്പ് 6-ൽ ഇടം പിടിച്ചിരിക്കുകയാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. ഇനി ഒരേ ഒരു മത്സരം മാത്രമേ സീസണിൽ ബാക്കിയുള്ളത് ഇരയോളയുടെ ബോൺമൗത്തുമായിട്ടുള്ള സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ മത്സരമാണ്. ആ മത്സരത്തിൽ ചെൽസി പരാജയം ഒഴിവാക്കി കഴിഞ്ഞാൽ, അതായത് ഒരു പോയിന്റോ 3 പോയിന്റ്സോ ആ മത്സരത്തിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ചെൽസിക്ക് ടോപ്പ് 6 ഈ സീസണിൽ ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിന് ചെൽസിക്ക് ഗുണകരമായിട്ടുള്ള മറ്റൊരു റിസൾട്ട് ഓൾഡ് ട്രാഫോർഡ് ഇന്നലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെൽസിയെ പോലെ തന്നെ ടോപ്പ് 6-ൽ ചേസ് നടത്തിക്കൊണ്ടിരുന്ന മറ്റൊരു സൈഡാണ് എഡ്ഡി ഹവിൻ്റെ ന്യൂകാസിൽ യുണൈറ്റഡ്. അവരാണെങ്കിൽ ഓൾഡ് ട്രാഫോർഡിലേക്ക് പോവുകയും അവിടെ 3-2 എന്നുള്ള സ്കോറിൽ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് പരാജയം ഏറ്റുവാങ്ങുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ റിസൾട്ട് ചെൽസിക്ക് ഗുണകരമായി. അപ്പോൾ നിലവിൽ ചെൽസി 37 മത്സരങ്ങൾ കഴിയുമ്പോൾ 60 പോയിന്റ്സുമായിട്ട് 6-ാം സ്ഥാനത്തിരിക്കുന്നു. ന്യൂകാസിൽ യുണൈറ്റഡ് 7-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം അവർക്ക് 57 പോയിന്റ്സ് ആണുള്ളത്. ന്യൂകാസിൽ യുണൈറ്റഡിന് ചെൽസിയേക്കാൾ ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴും ടോപ്പ് 6-ൽ ഫിനിഷ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത എങ്ങനെയാണ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി അവസാനത്തെ മത്സരം ബോൺമൗത്തുമായിട്ട് പരാജയപ്പെടണം. ന്യൂകാസിൽ യുണൈറ്റഡ് അവരുടെ അവസാനത്തെ മത്സരം തോമസ് ഫ്രാങ്കിൻ്റെ ബ്രെൻഫോർഡുമായിട്ടുള്ള ബ്രെൻഫോർഡിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരം വിജയിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് 6th finish ചെയ്യുമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ കൂടിയുണ്ട്. ചെൽസിക്ക് 5th finish ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, ഒരു സാധ്യത കൂടിയുണ്ട്, നേരിയ ഒരു സാധ്യതയാണ്. പക്ഷേ വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു കാര്യം അവസാനത്തെ ദിവസം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള സാധ്യതയുള്ളൂ. അതായത് നിലവിൽ 5-ാം സ്ഥാനത്തിരിക്കുന്നത് ആൻജയുടെ Spurs ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർക്ക് 63 പോയിന്റ്സ് ഉണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് 10 ആണ്. ചെൽസിയുടെ ഗോൾ ഡിഫറൻസ് 13 ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചെൽസി ബോൺമൗത്തിനെതിരെ വിജയിക്കുകയും Spurs അവരുടെ അവസാനത്തെ മത്സരം ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ ഷെഫീൽഡ് യുണൈറ്റഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചുള്ള മത്സരം അവർ പരാജയപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ചെൽസിക്ക് 5th finish ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് Spurs ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ഏറ്റവും മോശം സൈഡായിട്ടുള്ള ഷെഫീൽഡ് യുണൈറ്റഡുമായിട്ട് പരാജയം ഏറ്റുവാങ്ങണം. അതിനുള്ള സാധ്യത കുറവാണ്, പക്ഷേ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല അത്തരത്തിലുള്ളൊരു സിനാരിയോ. പക്ഷേ സ്പേഴ്സിനെ സംബന്ധിച്ചോളം ഒരു സമനില കിട്ടിയാൽ മതി എന്നുള്ളതും എടുത്തു പറഞ്ഞൊരു സംഭവമാണ്. ഷെഫീൽഡ് യുണൈറ്റഡ് ആണെങ്കിൽ സ്പേഴ്സിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ കളിക്കുന്ന ഒരു സൈഡാണ്. ആ ഒരു 5 അറ്റ് the ബാക്കിൽ ലോ ബ്ലോക്കിലൊക്കെ കളിക്കുന്ന ഒരു സൈഡാണ്. പക്ഷെ എന്താണ്, അവർ നേരത്തെ തന്നെ റെലഗേറ്റ് ആയിട്ടുള്ള സൈഡാണ്. അവർക്കൊരു പേടിയുണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കും അവർ കളിക്കാൻ പോകുന്നത്. Spurs ആണെങ്കിൽ ഇത്തിരി ഒരു ഭയം ഉള്ളിലുണ്ടാകും. ഈ ഒരു സിനാരിയോ അവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു പിന്നെ സിറ്റുവേഷനിൽ ആഞ്ചയുടെ ടീം കളിക്കുക? മാത്രമല്ല ആഞ്ച ആണെങ്കിലും ഭീകരമായിട്ടുള്ള ഒരു ഔട്ട്ബേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു സിറ്റിക്കെതിരെയുള്ള പരാജയത്തിന് ശേഷം കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതായത് ക്ലബിലെ കൾച്ചറിനൊക്കെ അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ്, ഫാൻസിന് ചോദ്യം ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മത്സരത്തിൽ എങ്ങനെയായിരിക്കും Spurs റിയാക്ട് ചെയ്യുക എന്നുള്ളത് കാണാനൊരു കൗതുകമുണ്ട്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ഇനി ഒരു പക്ഷേ ചെൽസി ആണെങ്കിൽ ബോൺമൗത്തിനെതിരെ പരാജയപ്പെടുകയും ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രെന്റ്ഫോർഡിനെതിരെ വിജയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ചെൽസി ആ ഒരു ടോപ്പ് 6-ൽ നിന്ന് പുറകിലേക്ക് പോകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പക്ഷേ ചെൽസി മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു ആഴ്സണലിനെതിരെയുള്ള 5-0 എന്നുള്ള ആ ഒരു ഹ്യൂമിലിയേഷൻ നേരിട്ടതിന് ശേഷം ചെൽസി ഇത്തരത്തിൽ 4 വിജയങ്ങൾ അടുപ്പിച്ച് അക്യുമുലേറ്റ് ചെയ്യുകയും ഇങ്ങനെ ടോപ്പ് 6-ലെത്തും എന്നുള്ളത് ആരെങ്കിലുമൊക്കെ ആ ഒരു അവസരത്തിൽ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുമായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് പോച്ചറ്റിനോ എന്ന് പറയുന്ന മാനേജർക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ക്രെഡിറ്റ് എപ്പോഴാണോ അർഹിക്കുന്നത് അപ്പം നമ്മൾ കൊടുക്കണം. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നതോടുകൂടി തന്നെ ക്രെഡിറ്റ് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ക്രെഡിറ്റ് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്താണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ പല വീഡിയോകളും പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ടോപ്പ് 6 ഫിനിഷ് ചെയ്യാനുള്ളൊരു സാധ്യത ചെൽസിക്ക് ഉണ്ട്. പക്ഷേ എങ്ങനെയാണ് ആ സാധ്യത ഉണ്ടാവുക? കുറച്ച് വിജയങ്ങൾ അക്യുമുലേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അതിനുള്ളൊരു സാധ്യതയുള്ളൂ എന്നാണ്. പക്ഷേ അത്തരത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആഴ്സണലിനെതിരേറ്റ പരാജയത്തിന് ശേഷം വില്ലക്കെതിരെ 2-0 എന്നുള്ള സ്കോറിന് പുറകിൽ പോയതിനു ശേഷമുള്ള ചെൽസിയുടെ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസും ആ ഒരു തിരിച്ചുവരവും അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് വില്ല പാർക്കിൽ സ്വന്തമാക്കുന്നതിന് ശേഷം നടന്നിട്ടുള്ള 4 മത്സരങ്ങളിൽ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള പല വിജയങ്ങളും നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുകയും ടാക്റ്റിക്കലി പോച്ചറ്റിനോ പല രീതിയിലുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുകയും അത്തരത്തിലുള്ള സൊല്യൂഷൻസ് മുമ്പോട്ട് വെക്കുകയും ഇംപ്രസീവായിട്ടുള്ള വിജയങ്ങൾ ടീം കരസ്ഥമാക്കുകയും മെൻറ്റാലിറ്റി വൈസ് ടീമിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും കാഴ്ചവെക്കുകയും പ്രഷർ സിറ്റുവേഷനിൽ ഡെലിവറി ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുന്നത് കാണുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 4 പ്രീമിയർ ലീഗ് വിജയങ്ങൾ കരസ്ഥമാക്കുന്നു. അഞ്ചാമത്തെ തുടർച്ചയായി 5 പ്രീമിയർ ലീഗ് വിജയങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ബോൺമൗത്തിനെതിരെ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ടോപ്പ് 6 ഉറപ്പിക്കാൻ സാധിക്കും. ഇനി ടോപ്പ് 6 ഉറപ്പിച്ചു എന്ന് വെച്ചിട്ട് ചെൽസി സംബന്ധിച്ചിടത്തോളം യൂറോപ്പ ലീഗ് അടുത്ത സീസണിൽ ഉറപ്പിക്കാം എന്നുള്ളൊരു ചിന്ത വേണ്ട. കാരണം ഇവിടെ വേറൊരു സിനാരിയോ കൂടി ഉണ്ട്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇനി ടോപ്പ് 6-ൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കില്ല അവരുടെ പോയിന്റ് ടാലി വെച്ചുകൊണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ FA cup final മത്സരമുണ്ട്. അത് ബദ്ധവൈരികളായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്. അവിടെ മാൻ സിറ്റിയാണ് ഫേവറേറ്റ്സ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ മത്സരം പിന്നെ അഭിമുഖീകരിക്കുക ഒരു അണ്ടർ ഡോഗ്സ് എന്നുള്ള രീതിയിലായിരിക്കും നമുക്കറിയുന്നൊരു സംഭവമാണ്. ഇനി ഒരു പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ FA cup ചാമ്പ്യന്മാരാകാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചു കഴിഞ്ഞാൽ അവർ യൂറോപ്പ ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം കോൺഫറൻസ് ലീഗിൽ കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും ടോപ്പ് 6-ൽ ഫിനിഷ് ചെയ്താൽ പോലും. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടോപ്പ് 6-ൽ ഇല്ലാത്തൊരു സൈഡാണ്. അതൊരു പ്രശ്നമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ഇനി എന്താണ് അതിൽ നമുക്ക് മാൻ സിറ്റിയാണ് ഫേവറേറ്റ്സ് എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിലും ഒരു വൺ ഓഫ് ഫൈനലാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ തിരിച്ചു വരുന്നുണ്ട്. അതൊക്കെ വലിയ ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. ഇഞ്ചുറിയിൽ നിന്നും ചില താരങ്ങളൊക്കെ തിരിച്ചു വരുന്നവർക്കൊരു ബൂസ്റ്റ് കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സാധ്യതയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അപ്പോൾ അതിലെന്ത് സംഭവിക്കുന്നത് കാത്തിനാണ്. പക്ഷേ അതിന് മുമ്പ് ബോൺമൗത്തുമായിട്ടുള്ള ഈ ഒരു മത്സരം വിജയിക്കണം ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്താണ് ഈ പ്രീമിയർ ലീഗിൻ്റെ ഓവറോൾ ക്വാളിറ്റിയെക്കുറിച്ചും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ന്യൂ ഇയറിന് ശേഷമുള്ള പ്രീമിയർ ലീഗിൻ്റെ പിന്നെ ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ അലാമിംഗ്ലി മോശമായിട്ടുള്ള പിന്നെ ഫുട്ബോളാണ് മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ പല മത്സരങ്ങളും പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പല ടീമുകൾക്കും ആ ഒരു ഫോം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല സെക്കൻഡ് ഹാഫിൽ എന്നുള്ളതാണ്, സെക്കൻഡ് ഹാഫ് ഓഫ് the season എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള സംഭവം. അപ്പോൾ അതിൽ തന്നെ ആസ്റ്റൺ വില്ല 10 ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ സ്വന്തമാക്കിയെടുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഉനായ് എമറി എന്ന് പറയുന്ന ജീനിയസിന് തന്നെയാണ് അവിടെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. കാരണം പഞ്ചിങ് ഓഫ് the weight ആണ് അവർ നടത്തിയിട്ടുള്ളത്. പക്ഷേ അവരുടെയും സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലുള്ള ഫോം വളരെ മോശമായിരുന്നു. അതിന് ഒരു കാരണം അവർ യൂറോപ്പിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഇഞ്ചുറീസ് കാര്യമായിട്ട് തന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ അലട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഈ ഫിക്സ്ചർ കണ്ടീഷൻ ഒരു കാരണമാണ്. അതിന് ഒരു തരത്തിലും പിന്നെ ഒരു മാറ്റം ഉണ്ടാവും അടുത്ത സീസണിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ പുതിയ ഫോമാറ്റ് കൂടുതൽ മത്സരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് യൂറോപ്പ ലീഗിൻ്റെ ഫോമാറ്റ്. അപ്പോൾ കൂടുതൽ മത്സരങ്ങളാണ് വരാൻ പോകുന്നത്, കുറയുകയല്ല ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വീണ്ടും ചിലപ്പോൾ കൂടുതൽ പിന്നെ ഇഞ്ചുറീസും കാര്യങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ചെൽസിക്ക് ഫോം പിക്ക് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ടീമുകളുടെ ഫോം താഴേക്ക് പോയതും ചെൽസിക്ക് ഗുണകരമായി എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയേണ്ട സംഭവമാണ്. നമ്മൾ ഒരു കാരണവശാലും പോച്ചിൻ്റെ അടുത്ത് നിന്ന് ക്രെഡിറ്റ് എടുക്കുന്നില്ല. പക്ഷേ ഇത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ആ റിയാലിറ്റിയെക്കുറിച്ചും സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ ന്യൂകാസിലിൻ്റെ ഫോം, ആസ്റ്റൺ വില്ലയുടെ ഫോം, സ്പേഴ്സിൻ്റെ ഫോം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫോം, വെസ്റ്റ് ഹാമൊക്കെ ഏത് രീതിയിലാണ് താഴോട്ട് പോയത് നമുക്കറിയുന്നതാണ്. ബ്രൈറ്റനൊക്കെ ഒരു വിജയമാക്കി സ്വന്തമാക്കാൻ പോലും ഏത് രീതിയിലാണ് സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഓരോ ടീമിന് കാര്യമാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഒലിവർ ഗ്ലാസ്നറാണ് ക്രിസ്റ്റൽ പാലസിലേക്ക് വന്നതിന് ശേഷം ആ ടീമിനൊന്ന് റിവൈവ് ചെയ്യുന്നത് നമ്മൾ കണ്ടുള്ളത്. ബാക്കിയുള്ള ടീമുകളൊക്കെ കണക്കായിരുന്നു ആ ഒരു ടോപ്പ് 3 ഒഴിച്ചു കഴിഞ്ഞാൽ. അതിൽ തന്നെ എന്താണ് ലിവർപൂളും കാര്യമായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടു. ആകെ സിറ്റിയും ആഴ്സണലുമാണ് അവസാനം വരെ മികച്ച രീതിയിലുള്ള ക്വാളിറ്റി കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് ടീമുകൾ ഈ ഒരു സീസണിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ റിലഗേഷൻ്റെ കാര്യം എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് ഈ മൂന്ന് ടീമുകൾ ഇപ്പോൾ റെലഗേറ്റ് ചെയ്യപ്പെട്ടുള്ള മൂന്ന് ടീമുകൾ, പ്രൊമോട്ട് ചെയ്യപ്പെട്ടുള്ള മൂന്ന് ടീമുകളാണ്. അവർ റെലഗേറ്റ് ചെയ്യപ്പെടാൻ സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ള സീസൺ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. കാരണം അവർക്ക് ക്വാളിറ്റി ഇല്ല, ഡെപ്ത് ഇല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. അതിൽ ലൂട്ടണാണ് ഒന്ന് ഇടിച്ചുന്നത്. ആലോചിക്കേണ്ട കാര്യം, എവർട്ടന് പോയിന്റ്സ് ഡിഡക്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് പോയിന്റ്സ് ഡിഡക്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഈ മൂന്ന് ടീമുകൾ തന്നെ, പ്രൊമോട്ട് ചെയ്യപ്പെട്ട മൂന്ന് ടീമുകൾ തന്നെ റിലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, അഗെയിൻ അവിടെ റിലഗേഷൻ ബാറ്റിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ് പ്രീമിയർ ലീഗിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയൊന്നും അല്ല യൂഷ്വലി ഉണ്ടാവാറുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു റിലഗേഷൻ ബാറ്റിലെങ്കിലും എല്ലാ സീസണിലും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. പ്രീമിയർ ലീഗിൻ്റെ ക്വാളിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ. അപ്പോൾ അതിന് ഈ ഫിക്സ്ചർ കഞ്ചഷൻ ഒരു കാരണമാകാം. അങ്ങനെ ആരോ എന്നോട് ട്വിറ്ററിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ. ഇനി ഇന്നലത്തെ ചെൽസിയുടെ ബ്രൈറ്റനെതിരെയുള്ള മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കുറേ ടോക്കിംഗ് പോയിന്റ്സ് ഉണ്ട്. VARനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കോൾ പാമറിനെ കുറിച്ചും സംസാരിക്കണം. ചെൽസിയുടെ പല താരങ്ങളുടെയും പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം. അതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളത് വൺസ് അഗെയിൻ ഈ ചെങ്ങായുടെ പ്രകടനം തന്നെയാണ്. അതായത് ഇന്നലെ മറ്റൊരു ഗോൾ കൂടി കോൾ പാമർ പ്രീമിയർ ലീഗിൽ അടിച്ചിരിക്കുകയാണ്. തൻ്റെ ഈ സീസണിലെ 22ാമത്തെ പ്രീമിയർ ലീഗ് ഗോളാണ്. മാത്രമല്ല വീണ്ടും മറ്റൊരു മത്സരത്തിൽ കൂടി ചങ്ങായി ടീമിന് ലീഡ് നേടിക്കൊടുത്തിരിക്കുകയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഫസ്റ്റ് ഗോൾ അടിച്ചിരിക്കുന്നത് കോൾ പാമറാണ്. ഇത് 9ാം തവണയാണ് ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ചെൽസിക്ക് വേണ്ടി ഓപ്പണിംഗ് ഗോൾ കോൾ പാമർ അടിക്കുന്നത്. അപ്പോൾ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു പ്രഷർ റിലീസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ആദ്യത്തെ ഗോൾ അടിച്ച് കഴിഞ്ഞാൽ ആ പ്രഷർ റിലീസ് ആവുമല്ലോ, അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അതാണ് കോൾ പാമർ ഈ സീസണിൽ അനവധി നിരവധി തവണ 9 തവണ ചെയ്യുന്ന നമ്മൾ കണ്ടുള്ളത്. അപ്പോൾ ഇത് ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു സീസണിലെ, ഒരു പ്രീമിയർ ലീഗ് സീസണിലെ ജോയിൻറ്റ് റെക്കോർഡാണ്. ഇതിനു മുമ്പ് ഇതേ രീതിയിൽ 3 പ്ലെയേഴ്സ് ചെയ്തിട്ടുണ്ട്. അതായത് 9 തവണ ആദ്യത്തെ ഗോൾ ഒരു സീസണിൽ പ്രീമിയർ ലീഗിൽ അടിച്ചിട്ടുള്ളത്. അത് പിന്നെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ സോള എന്ന് പറയുന്ന ചെൽസിയുടെ ഇതിഹാസം 98-99 സീസണിൽ ഇതേപോലെ 9 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആദ്യത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കിങ് ദിദിയർ 2006-7 സീസണിൽ ഇതേപോലെ 9 അവസരങ്ങളിൽ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ Eden Hazard, super Eden Hazard 2014-15 സീസണിൽ ഇതേപോലെ ആദ്യത്തെ ഗോൾ 9 തവണ ഒരു സീസണിൽ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പ്രീമിയർ ലീഗിലെ കാര്യം മാത്രമാണ്. അപ്പോൾ ആ ഒരു പേരുകളുടെ ഇടയിലേക്കാണ് കോൾ പാമറുടെ പേര് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു അൺബിലീവബിൾ ഫസ്റ്റ് സീസണാണ് ചെൽസി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് കോൾ പാമർക്ക് ഉണ്ടായിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ആർക്കുമില്ല. കിഡിലൻ ഗോൾ സ്കോറിംഗ് സീസണാണ്. ഇതോടൊപ്പം തന്നെ 10 അസിസ്റ്റുകളും പ്രീമിയർ ലീഗിൽ അദ്ദേഹം പിന്നെ നെയ്തെടുത്തിട്ടുണ്ട്. അതായത് അദ്ദേഹത്തെക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ പ്രീമിയർ ലീഗിൽ നേടിയെടുത്തുള്ള ഒരേ ഒരു താരം മാത്രമേ ഉള്ളൂ, ഒലി വാട്കിൻസ്. 13 അസിസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. 10 അസിസ്റ്റുകളുമായിട്ട് വേറെ കുറേ താരങ്ങളുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കെവിൻ ഡെബ്രോനെയും 10 അസിസ്റ്റുകളാണ് നേടിയെടുത്തുള്ളത്. പക്ഷേ കെവിൻ ഡെബ്രോനെ വളരെ കുറച്ച് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ, 17 മത്സരങ്ങളെ ഈ സീസണിൽ കളിച്ചിട്ടുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ എന്താണ്, ഈ ചങ്ങായി ഗോൾ അടിക്കുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു, ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ ക്രിയേറ്റർ ഇൻ ചീഫായിട്ട് കളിക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കാലിൽ ബോൾ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും കിടിലൻ ഫസ്റ്റ് സീസണാണ്. ഇനി സെക്കൻഡ് സീസണിൽ ഏത് രീതിയിൽ അദ്ദേഹത്തിന് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും, ഇനിയും ഒരുപാട് അദ്ദേഹത്തിന് ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ള കാര്യം കൂടി ഓർക്കുമ്പോഴാണ് എൻ്റെ അത് സ്കേരി പൊട്ടൻഷ്യലാണ് കോൾ പാമർക്കുള്ളത് എന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡ് സീസണിൽ അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എത്ര സീസണുകളിൽ അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിക്കും, അതാണ് ഇനി ആളുകൾ ഉറ്റു നോക്കുന്ന മറ്റൊരു സംഭവം. അപ്പോൾ കോൾ പാമർ തന്നെയാണ് ഇന്നലെയും ആദ്യത്തെ ഗോളടിക്കുന്നത്. അതൊരു വല്ലാത്തൊരു ഫിനിഷാണ്. ഈ ചെന്നൈനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ഗോളുകൾ അടിക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് പിന്നെ എന്താണ്, പെനാൽറ്റി ഗോൾ അദ്ദേഹം അടിക്കുന്ന നമ്മൾ കണ്ടിട്ട്, ലോങ് റേഞ്ച് അറ്റംപ്റ്റുകൾ അദ്ദേഹം അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ബോക്സിൽ നല്ല ടൈഡി ഫിനിഷുകൾ അദ്ദേഹം നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ ടെക്നിക്കാണ് അദ്ദേഹം തലകൊണ്ട് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ തല കൊണ്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് കോൾ പാമർ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ തല കൊണ്ട് ഗോളും ചെങ്ങായി അടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ കുക്കുരയുടെ ആ ഒരു കട്ട് ബാക്ക് അദ്ദേഹം അതൊരു ബ്യൂട്ടിഫുൾ ഹെഡറാണ്. അത് വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹെഡറാണ്. എളുപ്പമല്ല അത് അങ്ങനെ ഹെഡ് ചെയ്ത് ഗോളാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതും ആ ബോക്സിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് അദ്ദേഹം ആ ഒരു ബോൾ റിസീവ് ചെയ്യുന്നത്, ആ ഒരു കട്ട് ബാക്ക് കുക്കുരയുടെ എന്നിട്ട് അത് ഡൈവേർട്ട് ചെയ്തിട്ട് പിന്നെ വലയിലേക്ക് ഗോൾ കീപ്പറിൻ്റെ മുകളിലൂടെ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഗ്രേറ്റ് ടെക്നിക്കാണ് നമുക്കവിടെ കോൾ പാമറിൽ നിന്ന് കാണാൻ സാധിച്ചില്ല. അതൊരു കോൺഫിഡൻറ്റ് ഫുട്ബോളറിൻ്റെ ഒരു കാര്യമാണ്. ഏത് രീതിയിലും ഗോൾ അടിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പിന്നെ വേറെയും ചാൻസുകൾ ചെങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നീക്കോ ജാക്സണൊക്കെ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നീക്കോ ജാക്സനെ അടിക്കാൻ പറ്റാത്ത സാഹചര്യം. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു അറ്റംപ്റ്റ് നടത്തിയത് ജസ്റ്റ് പിന്നെ ഡിഫ്ലക്ട് ചെയ്ത് പോകുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ക്രിയേറ്റർ ഇൻ ചീഫ് തന്നെയാണ് കോൾ പാമർ. ഇനി ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രകടനം, ഇപ്പോൾ ഇന്നലെ മുഡ്രിക്കിന് കങ്കഷൻ സംഭവിച്ചിട്ട് ആ ഒരു കങ്കഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ ചെൽസി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ആ കങ്കഷൻ സംഭവിച്ചതെന്ന് വെച്ചാൽ ലാംറ്റി വളരെ വളരെ ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള ഒരു ചാലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു മുഡ്രിക്കിനെതിരെ. അപ്പോൾ അത് പിന്നെ റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു ചാലഞ്ചാണ് എന്നുള്ള രീതിയിലാണ് ആളുകളൊക്കെ വാദം ഉന്നയിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്ലിയർ റെഡ് കാർഡ് കൊടുക്കേണ്ട സാധനമാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ സ്റ്റിൽ എന്താണ് അത്തരത്തിലുള്ള വാദങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ള പിന്നെ കാരണങ്ങളും അവർ നിരത്തുന്നുണ്ട്. എന്തായാലും അവിടെ VR ഒരു തരത്തിലുള്ള ആക്ഷനും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ മുഡ്രിക്കിന് കയറി പോകേണ്ട സാഹചര്യം വരുന്നു. അങ്ങനെ എൻകൂക്കു വരുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എൻകൂക്കു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലാസ് നമുക്ക് കാഴ്ചവെച്ച് തരികയാണ്. അതായത് എൻകൂക്കു ഒരു ക്ലാസി ഫുട്ബോളറാണ്, ക്വാളിറ്റി ഫുട്ബോളറാണ്, IQ ഉള്ള ഫുട്ബോളറാണ്, നല്ല രീതിയിൽ ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫുട്ബോളറാണ്, നല്ല രീതിയിൽ ലിങ്ക് അപ്പ് നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഫുട്ബോളറാണ്, ബോക്സിലേക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് അറൈവ് ചെയ്യാനും കൃത്യമായിട്ടുള്ള ഷോട്ട് അൺലീഷ് ചെയ്യാനും കഴിവുള്ള തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മറ്റൊരു തല കൊണ്ട് കളിക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. പിന്നെ നല്ല ടെക്നിക്കുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ആകെ പ്രശ്നം അവൈലബിലിറ്റിയാണ്. ഈ സീസണിൽ അദ്ദേഹത്തിന് അവൈലബിൾ ആയിട്ട് ഇരിക്കാനേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ചെൽസി സംബന്ധിച്ചോളം ശരിക്കും പണി കിട്ടിയിട്ടുള്ളൊരു അവസരമാണ്. കാരണം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. പുള്ളിക്ക് ഫിറ്റായിട്ടിരിക്കാൻ പറ്റാതിരുന്നത് ചെൽസി സംബന്ധിച്ചോളം ഈ സീസണിൽ ചെൽസിയെ മോശമായിട്ട് അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ആൾക്ക് ഫിറ്റായിട്ടിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈസിലി അടുത്ത സീസണിൽ 15+ പ്രീമിയർ ലീഗ് ഗോളുകൾ ചങ്ങായി അടിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള ഗോളുകൾ ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു ഫുട്ബോളറാണ് എൻകൂക്കു. അപ്പോൾ എൻകൂക്കു പാമർ ആ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ അടുത്ത സീസണിൽ ഫ്ലറിഷ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ എൻകൂക്കു അനദർ ക്വാളിറ്റി ഫുട്ബോളറാണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ള മറ്റൊരു സംഭവം. പിന്നെ എന്താണ് ബദിയഷീൽ ചലോബ ഡിഫെൻസീവ് കോംബോ നല്ല രീതിയിൽ കളിക്കുന്നു. വൺസ് അഗെയിൻ ഞാൻ ചലോബയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചലോബയൊക്കെ വിറ്റ് കളഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം അതൊരു മണ്ടത്തരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് എന്തിന് ഡിസാസിയെ പോലെയുള്ള ഒരു താരത്തെ ചലോബ ഇരിക്കുമ്പോൾ വാങ്ങിയെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നമ്മൾ നമ്മുടെ അക്കാഡമിയിൽ ഉള്ള ക്വാളിറ്റിയെ അത് എന്താ പറയുക, ഒരു തരത്തിലും വിശ്വസിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സൈന്യങ്ങൾ നടത്തുന്നത്. ശരിയാണ്, അക്കാഡമി മാത്രം റിലൈ ചെയ്തിട്ടൊന്നും നമുക്കൊരു ക്ലബിനെ റൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, ഈ ചലോബയെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഡിസാസിയെ വാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. പകരം എന്താണ്, ആ പൈസ വേറെ എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഗാലഗറിൻ്റെയും കാര്യം. അപ്പോൾ ഈ ഗാലഗറിനെയും ചലബയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ള മണ്ടത്തരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയത്തിലെ. ചലോബ ഒരു യൂട്ടിലിറ്റി പ്ലെയറാണ്. അദ്ദേഹത്തിന് റൈറ്റ് ബാക്കായിട്ടും സെൻറ്റർ ബാക്കായിട്ടൊക്കെ കളിക്കാൻ പറ്റുന്നതാണ്. അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് പ്ലെയറൊന്നുമല്ല, പക്ഷേ ഒരു ഡീസൻറ്റ് ഫുട്ബോളറാണ്. ഒരു സ്ക്വാഡിൽ ആവശ്യമുള്ള തരത്തിലുള്ള പരിപാടികൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. ഈ ഒരു ടീമിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം മികച്ച രീതിയിലാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമല്ലേ. ബദീഷിലും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ബദീഷിലും ഡിസാസിയും കളിക്കുമ്പോഴാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അതാണ് അങ്ങനെയുള്ള ഒരു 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 സംഭവമുണ്ട്. പിന്നെ എന്താണ്, കുക്രേയ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ കളിക്കുന്നു, മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നു. ബൂ ചെയ്യുന്നുണ്ടായിരുന്നു ബ്രൈറ്റൻ്റെ ആരാധകർ. കൈസയുടെയും ബൂ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്താണ്, അവരൊക്കെ ഫോമർ ബ്രൈറ്റൺ പ്ലേയേഴ്സാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് പോലും അവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഗുസ്തോ അനദർ സെൻസേഷണൽ ടാലൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അതിനുണ്ട്. ബ്രൈറ്റൺ സംബന്ധിച്ചോളം അവർ ബാക്കിൽ നിന്ന് വളരെ അനായാസമായിട്ട് ബിൽഡ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അത് ഇന്നലെ നമുക്ക് കാണാൻ പറ്റി. ചെൽസി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പോലും പല അവസരങ്ങളും അവർ ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. പക്ഷേ അവർക്ക് ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള അവരുടെ പോരായ്മകൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത് അഗെയിൻ ബ്രൈറ്റൻ്റെയും ഫ്രണ്ട് ത്രീയിൽ പിന്നെ വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. അപ്പോൾ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പോരായ്മ, ബോൾ സ്ട്രൈക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം, ഇപ്പോൾ അഡിങ്ഗ്ര ആണെങ്കിലും ബൊനൻറ്റെ ആണെങ്കിലും ഈവൻ ജോ പെട്രോ ആണെങ്കിലും ഒക്കെ നമുക്ക് ആ ഒരു ഇൻകൺസിസ്റ്റൻസി നമുക്ക് അവരുടെ ഗെയിമിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള പാസ്കൽ ഗ്രോസിന് പോലും ഇന്നലെ വളരെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് ഗോളാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാംപ്റ്റിയുടെ നല്ലൊരു ക്രോസ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗോളായിരുന്നെങ്കിൽ മത്സരം 1-1 പോയെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് ഗോളായില്ല. അപ്പുറത്ത് ചെൽസി രണ്ടാമത്തെ ഗോൾ അടിക്കുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് പിന്നെ ഈ ബ്രൈറ്റൻ്റെ എഫിഷ്യൻസി ഇല്ലായ്മ ഒരു പ്രശ്നമാണ് അവർക്ക് ഈ ഒരു സീസണിൽ, പ്രത്യേകിച്ച് ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഈ ബ്രൈറ്റനെ സംബന്ധിച്ചിടത്തോളം, ബ്രൈറ്റൻ്റെ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാലന്റീൻ ബാർക്കോയുടെ പ്രകടനമാണെന്നുള്ളതാണ്. ആ ചെങ്ങായി, അതായത് 19-കാരനായിട്ടുള്ള അർജന്റീനക്കാരനായിട്ടുള്ള ഈ ലെഫ്റ്റ് ബാക്ക് മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഗ്രേറ്റ് ഫ്യൂച്ചറാണ് ചെങ്ങായിക്കുള്ളതെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം വളരെ ടെനേഷ്യസ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ്. അതായത് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെങ്ങായി. ഒടുക്കത്തെ എനർജി കാഴ്ചവെക്കുന്ന ആ ഒരു ടിപ്പിക്കൽ സൗത്ത് അമേരിക്കൻ സാധനം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
നെവർ ഗിവ് അപ്പ് സാധനമുണ്ട്. ഒരു ക്ലിയറൻസ് ഒക്കെ ചെങ്ങായി നടത്തിയതൊക്കെ, ചാടി ഒരു ക്ലിയറൻസ് ഒക്കെ ഒരു ക്രോസ് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയതൊക്കെ കാണാൻ പറ്റുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രോസ് മികച്ചതാണ്. ഒരുപാട് ഇനിയും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഗ്രേറ്റ് ടാലൻ്റാണ്. ബ്രൈറ്റൻ്റെ മാനേജ്മെൻറ്റ് സംബന്ധിച്ചിടത്തോളം എന്തായാലും വലിയ തുകയ്ക്ക് ചെങ്ങായിന് വിൽക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അത്തരത്തിലുള്ള ക്വാളിറ്റി ഫുട്ബോളറാണ്. അർജന്റീന സ്ക്വാഡിൽ ഉടൻ തന്നെ അദ്ദേഹം ഇടം പിടിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഈ ഒരു ചെങ്ങായിക്കുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ മത്സരത്തിലെ മറ്റൊരു ടോക്കിംഗ് പോയിന്റ് റീസ് ജെയിംസിന് കിട്ടിയിട്ടുള്ള റെഡ് കാർഡാണ്. റീസ് ജെയിംസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല സാഹചര്യങ്ങളും സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. കാരണം വൺ ഓഫ് our on ആണ് റീസ് ജെയിംസ്. പക്ഷേ ആൾ കുറേ കൂടി മെച്യൂരിറ്റി കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. വളരെ പെറ്റുലൻ്റ് ആയിട്ടുള്ള ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയറാണ് നമുക്ക് ഇന്നലെ റീസ് ജെയിംസിൻ്റെ അടുത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ശരിയാണ്, ജോ പെഡ്രോൻ്റെ വളരെ മോശം ചാലഞ്ചായിരുന്നു റീസ് ജെയിംസിനെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ വളരെ മോശം റിയാക്ഷനാണ്, വളരെ മോശം റിയാക്ഷൻ. അതൊരു റെഡ് കാർഡ് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ എന്തിന് അത്തരത്തിലൊരു കാര്യം ചെയ്യണം എന്നുള്ളതാണ്. അതായത് ആ ചാലഞ്ചിന് ശേഷം, ജോ പെഡ്രോ ചാലഞ്ച് നടത്തിയതിന് ശേഷം അദ്ദേഹം പോകുന്നതിൻ്റെ ഇടയിൽ എന്തിന് കാലം അങ്ങനെ ഉയർത്തി, എന്തിന്, എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? 1-0 ലീഡിൽ നിൽക്കുന്നൊരു സാഹചര്യമല്ലേ, നിങ്ങളൊരു ക്യാപ്റ്റനല്ലേ, അപ്പോൾ ക്യാപ്റ്റൻ്റെ ഒരു മെച്യൂരിറ്റി കാഴ്ചവെക്കേണ്ടത് നിങ്ങളല്ലേ, ലീഡർഷിപ്പ് ക്വാളിറ്റി ബാക്കിയുള്ളവർക്ക് കാഴ്ചവെക്കേണ്ടതായിട്ടുള്ളത് നിങ്ങളല്ലേ, ആരാധകരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ചെങ്ങായി. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തിയിട്ടില്ലെങ്കിൽ ആ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കാനുള്ള ക്വാളിറ്റി നിങ്ങൾക്കില്ല എന്നുള്ളത് നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചോന്ന തരത്തിലൊരു പരിപാടിയായിട്ട് മാറും. എനിക്ക് റീസ് ജെയിംസിന് ഇഷ്ടമാണ്. റീസ് ജെയിംസിൻ്റെ ക്ലബിൻ്റെ ക്യാപ്റ്റനായിരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടികൾ ഒഴിവാക്കണം. കാരണം ഓൾറെഡി അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ് റീസ് ജെയിംസ് സംബന്ധിച്ചിടത്തോളം. കാരണം ഇഞ്ചുറി മൂലം അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സീസണിൽ രണ്ടാമത്തെ റെഡ് കാർഡാണ്. അതുകൊണ്ട് 4 മത്സരങ്ങൾ ബാൻ കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് അടുത്ത സീസണിൽ പിന്നെ ആദ്യത്തെ 3 മത്സരങ്ങൾ കൂടി മിസ്സാകും. അതാണ് സ്ഥിതിയുള്ളത്. അത് വളരെ മോശമല്ലേ, എന്തിന് അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ റീസ് ജെയിംസിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ കൂടി പക്വത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അതിലൊക്കെ പിന്നെ ആൾ ഇമ്പ്രൂവ് ആകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. റീസ് ജെയിംസ് ആ ഒരു വിങ്ങിലുണ്ടാകുമ്പോഴുള്ള ഒരു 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 കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് ചെങ്ങായി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ എന്താ പറയുക. പിന്നെ VARൻ്റെ ഒന്ന് രണ്ട് ഇടപെടലുകൾ, VARനെ കുറിച്ചിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ട്. VAR ഒഴിവാക്കാനുള്ളൊരു പരിപാടിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട് പ്രീമിയർ ലീഗ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ VAR ഇന്നലെ വളരെ മോശം രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷെ ഒന്ന് ആ ഒരു പിന്നെ ബൊനാന്റിയുടെ ടാക്കിൾ കുക്കരയ്ക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നത് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു റെഫറി. പക്ഷേ അത് പെനാൽറ്റി അല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ക്ലീനായിട്ട് അദ്ദേഹം ബോൾ വിൻ ചെയ്തിട്ടുണ്ട്. അത് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് റെഫറി തീരുമാനത്തിലേക്ക് എത്തി. അത് റൈറ്റ് ഡിസിഷനിലേക്ക് തന്നെയാണ് റെഫറി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് VAR അവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യപ്പെട്ടു. പക്ഷേ അഗൈൻ ആ ഒരു ലാംറ്റിയുടെ മുഡ്രിക്കിനെതിരെയുള്ള ചാലഞ്ച് അത് ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ പിന്നെ ബദിയഷീലിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ജാക്സൺ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ആ ഒരു അവസരത്തിൽ ജാക്സൺ ലാംപ്റ്റിനെ പുഷ് ചെയ്തു എന്നുള്ള രീതിയിലേക്കാണ് റെഫറി എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ അതൊരു പുഷായിട്ട് കണക്കാക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എന്തായാലും അവിടെ ഓഫ് സൈഡ് ആയിരുന്നു ജാക്സൺ, അത് വേറെ കാര്യം. ജാക്സനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും ശരിയായിട്ട് ചെയ്യും. അദ്ദേഹത്തിന് ലിങ്ക് പ്ലേ ഒക്കെ ചില സാധനം ബ്യൂട്ടിഫുള്ളാണ്. അദ്ദേഹം ബോൾ ക്യാരി ചെയ്യുന്ന രീതിയൊക്കെ അടിപൊളിയാണ്. ഡിസിഷൻ മേക്കിങ്ങിലുള്ള പോരായ്മ അതൊക്കെ ഇമ്പ്രൂവ് ആകുന്നതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസിങ്ങിലുള്ള പ്രശ്നം, എൻകൂക്കൂനൊക്കെ ഒരു പാസ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു പിന്നെ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ. പക്ഷേ അത് പുറകിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ബോക്സിലേക്ക് കൊടുത്തിട്ടുള്ളൊരു ചാൻസ്, അത് എൻകൂക്കുവിന് കൊടുക്കേണ്ട തരത്തിലുള്ള പാസ് ഡിലേ ചെയ്തിട്ട് അത് വെബ്സ്റ്റർ വന്ന് ക്ലിയർ ചെയ്യുന്നൊരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ അദ്ദേഹത്തിനും വേറെയും പാമർ ഉണ്ടാക്കി കൊടുത്തുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആൾ ഇമ്പ്രൂവ് ആകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും. ഇനി എന്താണ് ഫസ്റ്റ് ഗോള് വന്നതിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. സെക്കൻഡ് ഗോളിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം അതൊരു ബ്യൂട്ടിഫുൾ ഗോളാണ്. കാരണം വെച്ചാൽ 29 പാസുകൾ ആ ഗോളുണ്ടായിരുന്നു. അതിൽ ബ്രൈറ്റൺ നല്ല രീതിയിൽ സെക്കൻഡ് ഹാഫിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബോൾ ചെൽസിക്ക് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ചെൽസി സ്ലോ ഡൗൺ ചെയ്യുന്നു. അത് ആവശ്യമുള്ളൊരു സംഭവമായിരുന്നു. ടെമ്പോ സ്ലോ ഡൗൺ ചെയ്യുന്നു, ബോൾ പിന്നെ റൈറ്റിലേക്ക് നീക്കുന്നു, ലെഫ്റ്റിലേക്ക് നീക്കുന്നു, പിന്നെ ലെഫ്റ്റ് ചാനലിലൂടെ പോയിട്ട് ബൈലൈൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം എന്താണ് കൃത്യമായിട്ടുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ല, വേഗം തിരിച്ച് പുറകിലേക്ക് തന്നെ വരുന്നു. അതിനുശേഷം ആ ബോൾ വീണ്ടും റൈറ്റ് സൈഡിലേക്ക് തന്നെ നീക്കുന്നു. അങ്ങനെ പിന്നെയാണ് മധുക്കെ പിന്നെ ഗുസ്തോയുടെ ആ ഒരു റണ്ണ് പിക്ക് ചെയ്യുന്നതും ആ ഒരു പിന്നെ ഗുസ്തോയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ബോക്സിലേക്കുള്ള കട്ട് ബാക്ക് നമ്മൾ കാണുന്നതും എൻകൂക്കുവിൻ്റെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ബോക്സിലേക്കുള്ള റണ്ണും ലാംപ്റ്റി അവിടെ സ്ലിപ്പായി പോയി, അത് വേറെ കാര്യം. പക്ഷേ എൻകൂക്കുവിൻ്റെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള റണ്ണും ഫിനിഷും നമ്മൾ കാണുന്നത്. അത് ആ ഗുസ്തോ എൻകൂക്കു കൊടുത്തുള്ള പാസ് അങ്ങനെ 29-ാമത്തെ പാസ്സായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു മൂവിലാണ് ചെൽസി ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ മൂവിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു സംഭവം, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പാസ് എന്ന് പറഞ്ഞാൽ എൻകൂക്കുവിന് കൊടുത്തുള്ള പാസ്സാണ്. അപ്പോൾ എൻകൂക്കു ഇങ്ങനെ ആ ഒരു ചെൽസിയുടെ ഏരിയയിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് ആ ബോൾ റിസീവ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഒരു ബൗൺസിങ് ബോളാണ്. ആ ബൗൺസിങ് ബോൾ അത്തരത്തിൽ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ടെക്നിക്ക് വേണം. അപ്പോൾ ആ ഒരു സംഭവം അത് എൻകൂക്കോടെ കാഴ്ച വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ എൻകൂക്കിന് പകരം മുഡ്രിക്കായിരുന്നെങ്കിൽ ആ ബോൾ ചിലപ്പോൾ അവിടെ പൊസിഷൻ നഷ്ടപ്പെട്ടു പോയെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ടൈനി ഡീറ്റെയിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബ്രൈറ്റൺ ഒരു ഗോൾ മടക്കി, അത് റീസ് ജെയിംസിന് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ അത് ജോ പെഡ്രോ ലെഫ്റ്റിലൂടെ റൺ ചെയ്ത് പോയതിനു ശേഷം അദ്ദേഹം പിക്ക് ചെയ്യുന്നു വെൽബെക്കിനെ. വെൽബെക്ക് ചെൽസിക്കെതിരെ ഗോൾ അടിക്കുന്ന ഒരു ചങ്ങായിയാണ്. അവിടെ വെൽബെക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു ക്ലീൻ ഷീറ്റ് നഷ്ടപ്പെട്ടതിൽ പെട്രോവിച്ചൊക്കെ ശരിക്കും പിന്നെ സങ്കടപ്പെടുന്നു. പെട്രോവിച്ച് നല്ലൊരു സേവ് ഫസ്റ്റ് ഹാഫിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു ജോ പെഡ്രോയുടെ ഹെഡറിലൂടെ. അപ്പോൾ ഈ ലാംറ്റി നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു റൈറ്റ് ഫ്ലാങ്കിൽ അദ്ദേഹം നല്ല രീതിയിലുള്ള ക്രോസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ബ്രൈറ്റൺ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു കൺവിക്ഷൻ ഇല്ലായ്മ ഒരു പ്രശ്നമായിരുന്നു. എൻസീസോ ആണെങ്കിലും ബൊനാൻസി ആണെങ്കിലും അഡിങ്കര ആണെങ്കിലും യങ് ഫുട്ബോളേഴ്സാണ്, അവർ ഇമ്പ്രൂവ് ആകും, അത് വേറെ കാര്യം. അപ്പോൾ അതാണ്. പിന്നെന്താണ് സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ വരച്ച് നോക്കി.
പോച്ചാണെങ്കിലും അതുപോലെ തന്നെ ഡിസേർബി ആണെങ്കിലും ബലേബിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗിൽമോർ ആയിരുന്നു അവർ മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഗിൽമോറൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറഞ്ഞ ഒരു സംഭവമാണ്. അതിൻ്റെ പാസിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു, സ്വിച്ചുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, റഹീമിക്കേനെ കൊണ്ടുവന്നു പോച്ച്. മധുക്കെ ആവറേജ് ആയിരുന്നു എന്നുള്ളതാണ്. ചില അവസരങ്ങളിൽ അദ്ദേഹം ഒരു അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ തുടക്കത്തിലൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആ ഒരു ഡ്രിബിൾ ചെയ്ത് പോകുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ഡിസിഷൻ മേക്കിങ്ങുള്ളൊരു പ്രശ്നം. അപ്പോൾ അതിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരും. ഇപ്പോൾ മുഡ്രിക്കും അത്ര മികച്ച രീതിയിലല്ല ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് എടുത്ത് പറഞ്ഞതാണ്. പക്ഷേ ഗാലഗറൊക്കെ വൺസ് അഗെയിൻ ബ്രില്യൻ്റ് ആയിരുന്നു. ഈ മത്സരത്തിൽ തന്നെ 6-ാമത്തെ മിനിറ്റിലോ 7-ാമത്തെ മിനിറ്റിലോ എങ്ങാനും ഒരു കിടിലൻ ക്ലിയറൻസ് ഗാലഗർ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോർണറിൽ നിന്നിട്ടാണ് ആ ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നല്ലൊരു ക്ലിയറൻസ് ആയിരുന്നു, ഒരു ഹെഡർ ക്ലിയറൻസ്, അങ്ങനെയുള്ള സംഭവം. അപ്പോൾ ഗാലഗറിൻ്റെ off the ball work rate ഒക്കെ ടീമിന് ശരിക്കും ഗുണം ചെയ്യുന്നുണ്ട്. പിന്നെ കാസേഡോ വൺസ് അഗെയിൻ ബ്രില്യൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഈ ചെൽസി ടീമിൽ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും അത് കൃത്യമായിട്ടും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ചങ്ങായി അടുത്ത സീസണിൽ വല്ലാത്ത രീതിയിൽ ഫ്ലറിഷ് ചെയ്യാനൊരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. കാരണം ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഉള്ളൊരു ഫുട്ബോളറാണ് മോയ്സസ് കായ്സേഡോ. പിന്നെ ഈ ബ്രൈറ്റൺ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നൊരു സൈഡാണ് നമുക്കറിയാം. അപ്പോൾ ഈ ബ്രൈറ്റിൻ്റെ പ്രസ്സിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പോച്ച് ചെയ്തിട്ടുള്ള ഒരു ടാക്ടിക്കൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റിയാണ് അവിടെ കാഴ്ചവെക്കുന്നത്. രണ്ട് ഫുൾ ബാക്കുകൾ ഇൻവേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, മാറി മാറിയിട്ടാണ് ഇൻവേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുക്കുറെ ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഗാലഗർ ആ ഒരു ലെഫ്റ്റ് ഏരിയയിലേക്ക് നീങ്ങിയിട്ട് പിന്നെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിലേക്ക് പല സാഹചര്യങ്ങളും നീങ്ങുന്ന നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഗുസ്തോ പിന്നെ ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കൈസേഡോ അത്തരത്തിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണുന്നതാണ്. അപ്പോൾ അത് ഈ ബ്രൈറ്റിൻ്റെ പ്രസ്സിങ്ങിനൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ഇനി ഫൈനൽ ദിവസം എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.